നമസ്കാരം. ആരോഗ്യമുണ്ടോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമായി പലപ്പോഴും നാമൊക്കെ തലയാട്ടി ഉണ്ട് എന്ന് സമ്മതിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നാമൊക്കെ ആരോഗ്യവാന്മാരാണോ? നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടായേക്കാം, പക്ഷേ മനസ്സിന്, മാനസികമായ നമ്മുടെ ആരോഗ്യനില എപ്രകാരമാണ്? ചില ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം ആകെ തളർന്നു പോകുന്നുണ്ടോ? ജോലിസ്ഥലത്തെയൊക്കെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ ജീവിതത്തെ അതിൻ്റെ യഥാർത്ഥ ഭാവത്തിൽ ഉൾക്കൊള്ളുവാനും ആസ്വദിക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? ഏറ്റവും പ്രധാനമായി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് നമ്മുടെ മാനസിക ആരോഗ്യമാണ്. അത് എന്നും കരുത്തുള്ളതാകട്ടെ. ഒരു പ്രതിസന്ധിക്ക് മുന്നിലും തളർന്നു പോകാതെ ഇതും കടന്നു പോകും എന്നുള്ള വാക്യത്തെ ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാം അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടെ മുന്നേറുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം ഏറെ സുന്ദരമാകും. നമുക്ക് ചുറ്റിനും നോക്കിയാൽ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള ദുരന്തങ്ങളിൽ തകർന്നു പോയിരിക്കുന്ന ഒരുപാട് ജീവിതങ്ങളെ കാണുവാൻ സാധിക്കും. ചേർത്ത് പിടിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. മാനസികമായി തകർന്നു പോയവരെ, മാനസിക നില തകിടം മറിഞ്ഞവരെ ചേർത്ത് പിടിച്ച് അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. കരുത്ത് പകരുവാനായിട്ട് ഞങ്ങളുണ്ട് കൂടെ എന്നുള്ള ചിന്ത പകർന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ പല മുഖങ്ങളിലും വിഷാദം മാറി പുഞ്ചിരി നിറയും. അതെ, മാനസിക ആരോഗ്യം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അത് നമ്മിലേക്ക് കടന്നു വരട്ടെ അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ. ഒപ്പം ആരോഗ്യനില മോശമായവരുടെ ജീവിതത്തിലേക്ക് ഒരു കരുത്തായി, പ്രചോദനമായി കടന്നു ചെല്ലുവാനും ചേർത്ത് പിടിക്കലിലൂടെയും എല്ലാം ശരിയാകും എന്ന അർത്ഥം പകരുന്ന വാക്കുകളിലൂടെയുമൊക്കെ നമുക്കവരെ കൈപിടിച്ച് നടത്തുവാനും സാധിക്കട്ടെ. നല്ലൊരു ദിനമാണ് കാത്തിരിക്കുന്നത്. ആസ്വദിക്കാം. മനസ്സ് നിറയെ സന്തോഷമുള്ള ദിനമായി മാറട്ടെ ഈ ദിനം. നേരുന്നു ശുഭദിനം.